ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഒരു പച്ച ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറിയ ചക്കയാണെങ്കിലും ഇത് കഴിക്കാൻ പോലും ഇവിടെ ആളില്ല കേട്ടോ. അതായത് ചേച്ചി ജോലിക്ക് പോയി, വേറെ ചേച്ചിയും ഇവിടെ ഇല്ല, പിന്നെ അച്ഛനും ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഹാഫ് പോർഷൻ മാത്രമേ എടുക്കുന്നുള്ളൂ, ബാക്കി പിന്നെ വെക്കാമെന്ന് വിചാരിച്ചു. രുദ്ര എന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. അവൻ പറയാണ്, മേമ ഇത് മുള്ളംപന്നിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആദ്യം മുറിച്ചപ്പോൾ കയ്യിൽ മൊത്തം ചക്കപ്പശയായി. പിന്നെ എണ്ണ ഇട്ടപ്പോൾ കറക്റ്റായിട്ട് മുറിക്കാനായിട്ട് കിട്ടി. പിന്നെ ഒട്ടിയൊന്നുമില്ല കേട്ടോ കയ്യിൽ. ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ പണിയൊന്നുമില്ല. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചക്ക ഒരു കുക്കറിലിട്ട് അതിനകത്ത് മുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, അതേപോലെ തന്നെ ഉപ്പും ആവശ്യത്തിനും, പിന്നെ വെള്ളം ചക്കയുടെ കുറച്ച് മേലിൽ നിൽക്കുന്ന പോലെ വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ കുളമാവുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷെ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ആ ചക്ക വേവുന്ന സമയം കൊണ്ട് ആവശ്യത്തിനുള്ള ചെറിയുള്ളി ചെറിയുള്ളി എടുത്താൽ തന്നെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ വെല്ലുള്ളി, നമ്മൾക്ക് പണി കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് വെല്ലുള്ളി എടുത്തിട്ട് എടു കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളി തന്നെ എടുക്കുക. കുറച്ച് മെനക്കെട്ട് ഇരുന്ന് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തു കേട്ടോ ഞാൻ. പിന്നെ നേരെ കറിവേപ്പില വലിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ശരിക്കും നിറയെ കറിവേപ്പില ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ നന്നായിട്ട് കുറഞ്ഞു. ഈ വേനൽ ഒക്കെ ആവുന്ന സമയത്ത് നല്ല രീതിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ മഴ പെയ്തപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കിളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ കടുക് താളിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നമ്മൾ ഫ്രഷായിട്ട് വലിച്ചിട്ടുള്ള കറിവേപ്പില, അതുപോലെ തന്നെ വറ്റൽ മുളക് ഒരെണ്ണം ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ തേങ്ങ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. നല്ല പച്ച നാളികേരം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ സെറ്റായിരിക്കും. ഇവിടെ ഇപ്പോൾ നാളികേരം വളരെ കുറവാണ്, അതുകൊണ്ട് നല്ല രീതിക്ക് ഉണങ്ങിയിട്ടുള്ള നാളികേരമാണ്. അറിയുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ കറക്റ്റ് വേവൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നമ്മളുടെ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ട് ചക്ക ഉടച്ചെടുക്കണം. ഏകദേശം കുറേ സമയം ഇങ്ങനെ ഉടച്ചുടച്ച് ഈ ഒരു രീതിയിലാക്കുക. ഞാൻ വിചാരിച്ചു ചക്ക വാടിപ്പോയിട്ടുണ്ടാവുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ വാടിയിട്ടൊന്നുമില്ല. കറക്റ്റ് നല്ല ചക്കയായിരുന്നു കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കടുക് വറ കടുക് വറ പരിപാടിയിലേക്ക് കടക്കാം. ഒരു ചട്ടി എടുത്ത് അതിനകത്ത് ഓയിൽ ഒഴിച്ച് കടുകിട്ട് നമ്മൾ വലിച്ചിട്ടുള്ള കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും അതേപോലെ വറ്റൽ മുളകും നമ്മളുടെ തേങ്ങയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ പുകയും തീയൊക്കെ കണ്ട് ആരും പേടിക്കണ്ട, എല്ലാം കൂടെ ഇട്ടപ്പോൾ വന്നതാണ്, അത് ശരിയായിക്കോളും. കുറേ സമയം ചെറിയുള്ളി ഇങ്ങനെ ഓയിലിൽ കിടന്ന് ഇങ്ങനെ വഴറ്റും തോറും ഭയങ്കര ടേസ്റ്റ് കൂടും കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ അമ്മ നാളികേരം കൊണ്ട് അതിനകത്ത് ആഡ് ചെയ്തു. നാളികേരവും കുറേ സമയം ബ്രൗണിഷ് കളറാവുന്ന വരെ ശരിക്കും വഴറ്റണം. പിന്നെ പെട്ടെന്ന് തന്നെ ചക്കയും കൂടെ ആഡ് ചെയ്തു കേട്ടോ. നന്നായി വഴറ്റിയെടുക്കും തോറും നല്ല ടേസ്റ്റി ആയിരിക്കുമേ.
നല്ല ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ അടച്ച് വെച്ച് ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോഴാണ് അതൊന്ന് സെറ്റായിട്ട് വരുള്ളൂ. നല്ല അടിപൊളി ചക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye bye, see you.